ഭഗവാൻ ആരാന്നറിയോ? ഭഗവാൻ ആരാന്നറിയോ? ആരാന്ന്? ഭഗവാൻ ആരാന്ന്? ഗതിയില്ലാത്തവർക്കും ഗതി നൽകുന്നവർക്കും സൽഗതി ആരാന്നറിയോ? വെളിച്ചപ്പാടാ. ആരാന്ന്? ഭഗവാനാണ് കേട്ടോ. അറിവുണ്ടായതുകൊണ്ട് കാര്യമില്ല, അത് ഏത് സഭയ്ക്കകത്ത് സംസാരിക്കണമെന്നുള്ളതായ ബോധം വേണം കേട്ടോ. അത് ഏവർക്കും. ഞാനൊന്ന് മാഞ്ഞു നിന്നാൽ ഇരുട്ടിലായി പോവും സർവ്വതും കേട്ടോ. അഗ്നിയിൽ ചുട്ടരിച്ച് കളയും കേട്ടോ. ഒരു പൊക്കിൾ കൊടി ബന്ധമാണിത്. പാലന്തായി കണ്ണനെന്നിരിക്കുന്ന പശുക്കിടാവിനെ കൊടുത്തിട്ട് നിങ്ങളെന്നിരിക്കുന്ന നരിക്കുലത്തെ ഏറ്റെടുത്തതാണ് ഭഗവാൻ. കൈവല്യാമുദഘാതകനായിരിക്കുന്ന ജഗദോധാരകന്റെ മായാവിലാസ ചരിതങ്ങളിൽ അനശ്രീപാലാഴിയെങ്കിൽ ആയിരം നാവുള്ള അനന്തന്റെ മേൽ ലോകനിദ്ര ചെയ്തു പോരുന്ന ഈ പന്നകശായി സപ്തസാഗരങ്ങളും മണ്ടകടാഹങ്ങളും ഭഗവാനെ പൂവിട്ട് പൂജിച്ചിട്ടുണ്ട് അല്ലെ? മുല്ലമല്ലിക കൈത കനകനാരി ചെത്തി ജയമന്തി വിച്ചകം കരിങ്കൂവളം കുറുമൊഴി ചെന്താമര മുക്കുറ്റി മാതളപ്പൂ തസ്യ നാഗവാഗ പൂക പുന്നാക ശാമ്പയ്യ അതിഥി വിവിധ തുളസി ഇനിയന്തി വാരം തിന്തീവന സ്പന്ദന ചന്ദന നിച്ചി തെച്ചു ഉച്ചി അകുച്ച പ്രസൂന വർഷങ്ങൾ ശ്രീഹരിയുടെ ശ്രീപാദത്തിങ്കൽ അർപ്പിച്ചിട്ടുണ്ട്.